ഡോക്ടർ ജിന്റോ ജോണ് സി പി എമ്മുകാരാലും സംഘികളാലും സൈബർ ഇടത്തിൽ ക്രൂരമായ രീതിയിൽ വേട്ടയാടപ്പെടുകയാണ്. ഹൈന്ദവ വിശ്വാസികളുടെ ഹൃദയവികാരമായിട്ടുള്ള ഉണ്ണികൃഷ്ണനെ താങ്കൾ പൊതുവെ നൽകുന്ന പേര്, അസന്മാർഗികൾക്ക് നൽകുന്ന പേര് ഉണ്ണികൃഷ്ണനാണെന്നൊരു കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ പറയുകയുണ്ടായി. അതിലെന്തുകൊണ്ടാണ് ഖേദം പ്രകടിപ്പിച്ചത്?
അത് ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ നടന്നൊരു ചാനൽ ചർച്ചയാണ്. ആ ചർച്ചയിൽ തുടക്കം മുതലേ ഒരു വേറെ രീതിയിലാണ് ചർച്ച. പൊതുവിൽ മറ്റ് ചാനൽ ചർച്ചകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബഹളവും ലഹളയൊക്കെ ആയിട്ടാണ് പോയത്. അതെന്താ വെച്ചാൽ കേരളത്തിൽ രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ വരുമ്പോൾ അത് സി പി എം പക്ഷത്തുള്ള ആളുകളാണ് അത്തരം ആക്ഷേപങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്നെങ്കിൽ വല്ലാത്തൊരു അതിവി വൈകാരികത അപ്പുറത്തുണ്ടാവും. അത് അവതാരകരുടെ ഭാഗത്തുനിന്നും സി പി എമ്മിന് വേണ്ടി പ്രതിരോധിക്കാൻ വരുന്ന ആളുകളുടെ ഭാഗത്തുനിന്നും ഈ നിരീക്ഷകരെന്ന് പറഞ്ഞു വരുന്ന ചില ആളുകളുണ്ട്, അവർക്കൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളൊരു വൈകാരികമായിട്ടുള്ള ഒരു തർക്കത്തിനിടയിലുണ്ടായ ഒരു സംഭവമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നപ്പോൾ എൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു നിരീക്ഷണമാണ്. അപ്പോൾ അതിനകത്ത് ഉണ്ണികൃഷ്ണൻ എന്നുള്ള പേര് ഉപയോഗിച്ചത്, അപ്പോൾ ഈ സമീപകാലത്ത് ഇപ്പോൾ വൈപ്പിനിലുണ്ടായ വിവാദവും അതൊക്കെ ബന്ധപ്പെട്ടൊരു വിഷയം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോഴാണ് എന്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ എന്ന് ഉപയോഗിച്ചത്. അപ്പോൾ നാട്ടിൻപ്രദേശങ്ങളിലൊക്കെ ആളുകൾ കൊളോക്കിയലായിട്ടൊക്കെ പറയുന്നൊരു വാക്കെന്നുള്ള രീതിയിലാണ് അതിനെ ഞാൻ പറഞ്ഞു. പക്ഷേ അതിലൊരു അതിലൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ, എന്നെപ്പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു ഒരു പാർട്ടിയുടെ സ്പോക്സ് പേഴ്സൺ അത്തരം കൊളോക്കിയൽ വാക്കുകൾ ഉപയോഗിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എനിക്ക് യോജിപ്പില്ല അത് എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കായിട്ട് ഞാൻ കാണുക. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ എനിക്ക് എം എം മണിയെ പോലെ അതൊരു സാധാരണക്കാരൻ്റെ നാട്ടുഭാഷ പ്രയോഗമാണെന്ന് പിണറായി വിജയൻ പിന്തുണച്ച പോലെ എന്നെ പിന്തുണയ്ക്കണമെന്ന് ഞാൻ പാർട്ടിയോട് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതാണെന്ന് പറഞ്ഞ് എനിക്ക് അങ്ങ് കൈകഴുകായിരുന്നു, അത് ന്യായീകരിക്കായിരുന്നു.
അല്ലെങ്കിൽ ന്യായീകരിച്ച് മെഴുകായിരുന്നു.
ഞാൻ ന്യായീകരിക്കുകയല്ല ചെയ്തത്. ഞാൻ അത് എനിക്ക് മനസ്സിലായി. ഞാൻ അതിലാദ്യം അതിലെനിക്കൊരു പെശക് പറ്റി എന്ന് എനിക്ക് തോന്നിയത് കൂടാതെ എന്നോട് എൻ്റെ എൻ്റെ ഭാര്യയാണ് പറഞ്ഞത്, അത് അതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്, അത് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് അതേ രീതിയിൽ എനിക്ക് ആ ചർച്ചയിൽ പ്ലേസ് ചെയ്യാൻ പറ്റില്ല, തർക്കം കാരണം പറ്റാതിരുന്ന് ഞാൻ എന്താണ് ആക്ച്വലി ഉദ്ദേശിച്ചതെന്ന് എനിക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ ആ ചർച്ചയിൽ പറ്റിയില്ല. സ്വാഭാവികമായിട്ടും അങ്ങനെ വന്നൊരു നാക്കുപിഴ. അതിനുശേഷം അപ്പോൾ ഞാനത് കഴിഞ്ഞ് രാത്രി വീട്ടിൽ ചെന്നപ്പോൾ വൈഫുമായി ഭാര്യയായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഞാനും എനിക്കും അത് മനസ്സിലായത് എങ്ങനെ പ്ലേസ് ചെയ്തതിലൊരു മിസ്റ്റേക്ക്. അത് ശേഷം മറ്റൊരു ചാനലിൽ നടന്ന ചർച്ചയിൽ കൃത്യമായിട്ട് അതെനിക്ക് പറയാനും പറ്റി. അപ്പം ഇത് ഇത് യാദൃശികമായിട്ട് ഒരു ഒരു ടങ് സ്ലിപ്പ് എന്ന് തന്നെ പറയാം.
ആ
അതിലെനിക്ക് ഖേദമുണ്ട്. അത് കാരണം ഞാൻ പറഞ്ഞൊരു വാക്ക് ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ അതിൻ്റെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ പ്ലേസ് ചെയ്യാൻ പറ്റാത്തത് അത് എൻ്റെ ഒരു വീക്ക്നെസ്സാണ്, അതെൻ്റെ ഒരു കുറവായിട്ട് കാണുക. ആ കുറവിൻ്റെ പേരിൽ ആർക്കെങ്കിലും മാനസികമായിട്ട് വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഏറ്റുപറയേണ്ടത് എൻ്റെ ഉത്തരവാദിത്തം. അപ്പം
പക്ഷെ അതിനെ യഥാർത്ഥത്തിൽ ട്വിസ്റ്റ് ചെയ്യപ്പെടുകയല്ലേ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും ഇത്
അതിലൊരു വർഗീയ ചുവയോടുകൂടി അതിനെ ഇന്റർപ്രറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ആ ആങ്കറും ഇത് കേരളത്തിലെങ്ങും കേൾക്കാത്ത പോലെ നിഷ്കളങ്കത അഭിനയിക്കുന്ന ആങ്കർ അല്ലെങ്കിൽ മറ്റ് സി പി എം പ്രതിനിധി, മറ്റ് നിരീക്ഷകൻ, ഇവരെല്ലാവരും എല്ലാവരും നിഷ്കളങ്കരാണ്. ഞാൻ അത്ര നിഷ്കളങ്കനല്ല. ഞാനൊരു യാഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യമായിട്ട് തന്നെ അഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എനിക്ക് കപട സദാചാരവാദവും കപട സ്ത്രീപക്ഷപാതവും ഇല്ല. ഞാൻ എങ്ങനെയാണ് എൻ്റെ ചുറ്റുമുള്ള സ്ത്രീകളോട് ഇടപഴകുന്നത് എന്നുള്ളതാണ് എൻ്റെ സ്ത്രീപക്ഷപാതത്തിൻ്റെ ഏറ്റവും വലിയ തെളിവ്. എൻ്റെ കുടുംബത്തിലുള്ളവരോടും പുറത്തുള്ളവരോടും എൻ്റെ സൗഹൃദ വലയത്തിലുള്ളവരോടും ഞാൻ എത്തരത്തിൽ ഇടപെടുന്നു, അവരാണ് തീരുമാനിക്കേണ്ടത് ഞാൻ എത്രത്തോളം നല്ല സ്ത്രീപക്ഷപാതിയാണ്. ഞാൻ എൻ്റെ ചുറ്റുമുള്ള മറ്റു മതവിശ്വാസികളോട്, ഞാനൊരു ക്രൈസ്തവനാണ്, ഞാൻ ക്രൈസ്തവ മതത്തിൽ ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, അതിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ഞാൻ മറ്റു മതങ്ങളെ എത്തരത്തിലാണ് ബഹുമാനത്തോടെയും തുല്യ ഭാവനയോടെയും ഉൾക്കൊള്ളുന്നതെന്ന് എൻ്റെ കൂടെ ഇടപഴകുന്ന മറ്റാളുകൾക്കൊക്കെ അറിയാം. എങ്കിൽ പോലും അവരതിനെ കൃത്യമായിട്ട് സി പി എം അതിനെ ഉപയോഗിക്കാനുള്ള പ്രചരണം തുടങ്ങി. സി പി എം ആണ് അത് കൃത്യമായിട്ട് വേറെ രീതിയിൽ ഡൈവേർട്ട് ചെയ്ത്. ജിന്റോ ജോൺ എന്നുള്ള പേരിലെ ജോണാണ് പ്രശ്നം. അതിന് പകരം ഗൗതമാണ് ഇത് പറഞ്ഞതെങ്കിൽ ഒരു തർക്കം ഉണ്ടാവില്ല. ജിന്റോ ജോൺ എന്ന ജോൺ ഒരു പ്രശ്നമായതുകൊണ്ട് ആ ജോൺ എന്ന് പറഞ്ഞ ആ പേരിലുള്ള പ്രശ്നം കൊണ്ട് അത് അവരതിനെ ഡൈവേർട്ട് ചെയ്യാൻ നോക്കി. സി പി എം അത് പ്രചരിപ്പിച്ചു. സി പി എം മുൻകാലങ്ങളിലൊക്കെ ചെയ്തതുപോലെ സി പി എം ഒരു സാധനം നിർമ്മിക്കും, ബി ജെ പി അത് പ്രചരിപ്പിക്കും.
പൊതുവേ ഇത്തരം വിഷയങ്ങളൊക്കെ സാധാരണ ബി ജെ പി ആണ് ഏറ്റെടുക്കാറ്. അപ്പം ഇവർ തമ്മിലിപ്പോൾ വലിയ അണ്ടർസ്റ്റാൻഡിങ് ഉള്ള പോലെയാണ്, രണ്ടുപേർക്കും ഒരൊറ്റ ലക്ഷ്യം ഒരൊറ്റ മാർഗം എന്നുള്ള രീതിയിൽ മൂവ് ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും ഇന്നലെ സി പി എമ്മുകാർ പ്രചരണം നടത്തി. ഇന്ന് ബി ജെ പിയുടെ ഉപാധ്യക്ഷനായിട്ടുള്ള ഗോപാലകൃഷ്ണൻ ബി ജെ പിയുടെ നേതാവാണ്. അദ്ദേഹം വലിയ പ്രചരണം, കൃഷ്ണഭക്തരെ ആക്ഷേപിച്ചു, വലിയ ആക്ഷേപം. ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരോടൊപ്പം ഇടപഴകി ജീവിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. ഇതുവരെ എൻ്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും മത ജാതി വിശ്വാസത്തിൽപ്പെട്ട ആളുകളോട് ഇടപെടുന്നതിൽ ഒരു മിസ്റ്റേക്ക് പറ്റിയതായിട്ട് ഇവർക്ക് സൂചിപ്പിക്കാൻ പറ്റില്ല. കാസക്കാരെന്നെ പറയുന്നത് ജിഹാദി ജിൻഡോ എന്നാണ്, ബി ജെ പിക്കാരെന്നെ പറയുന്നത് ജിഹാദി എന്നാ. മറ്റ് ഇത് തന്നെയാണ് സി പി എമ്മുകാർ ഉപയോഗിക്കുന്നത്. സി പി എമ്മുകാരുടെയും ബി ജെ പിക്കാരുടെയും സംഘപരിവാറുകാരുടെയും കാസയുടെയും ഒക്കെ ശത്രുവാണ് ഞാനെന്ന് പറയുമ്പോൾ അതിലെനിക്കൊരു അഭിമാനമുണ്ട്. ഇവരെതിർക്കുന്നതിൽ ഒരാൾ ഞാനും ഉണ്ട് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. അതിന് പകരം ഞാൻ പറഞ്ഞൊരു വാക്ക് കൃത്യമായിട്ട് അത് പൊളിറ്റിക്കലി പ്ലേസ് ചെയ്യാൻ പറ്റാതെ വന്നത് എൻ്റെ ഒരു കുറവാണ്. ആ കുറവിൻ്റെ പേരിൽ ആർക്കെങ്കിലും സങ്കടകരമായിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടെങ്കിൽ അതിൽ ഖേദിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതിനപ്പുറത്ത് ഞാൻ അതുമായി ബന്ധപ്പെട്ട ചർച്ചയിലെടുത്ത സ്റ്റാൻഡോ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റോ ഇതുമായി ബന്ധപ്പെട്ട ഒരു തിരുത്തലിനും ഇതുവരെ ഞാൻ തയ്യാറല്ല. കാരണം ആ തിരുത്തൽ വാക്കിൽ വന്നൊരു പിഴവിലാണ് തിരുത്തുന്നത്. അതിന് പകരം എൻ്റെ ആശയോ ഞാൻ പറഞ്ഞ അഭിപ്രായത്തിലോ ഒരു തിരുത്തലും ഇല്ല. പിന്നെ ഇത് കുറേ കാലമായിട്ടുള്ളതാണ്. ബി ജെ പിയും സി പി എമ്മും ഒന്നിച്ചാണ്. ഇവർക്ക് രണ്ട് കൂട്ടർക്കും ഒരു സ്ഥലത്തു നിന്നാണ് ഈ ക്യാപ്സ്യൂൾ നിർമ്മാണം നടക്കുന്നത്. അത് ആരാദ്യം ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യത്തിൽ മാത്രമേ കാര്യത്തിൽ മാത്രമേ അവർക്ക് തമ്മിലൊരു തർക്കമുള്ളൂ.
ഇപ്പം ഈ അസന്മാർഗിക പ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് പൊതുവെയുള്ള പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ് പറഞ്ഞത്. അത് സ്വാഭാവികമായിട്ടും അത്തരം പേരുകളുള്ള ആളുകൾക്ക് ഒരുപക്ഷെ വേദന തോന്നുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഗോപാലകൃഷ്ണൻ രംഗത്ത് വന്നത്. യഥാർത്ഥത്തിൽ അങ്ങ് ഉദ്ദേശിച്ചത് എന്താണ്?
അല്ല, അതിലുള്ളൊരു പ്രശ്നം ഞാൻ അങ്ങനെയല്ല, അത് പറഞ്ഞു തീരുന്നതിന് മുമ്പേ ആങ്കർ കയറി ഇടപെട്ടു. ആങ്കർ അത് ഇടപെട്ടു. അവർക്ക് പ്രത്യേക താല്പര്യങ്ങളൊക്കെ ഉണ്ടാവും. ചില ചർച്ചകൾ നയിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, ചില പ്രത്യേക താല്പര്യത്തിൽ ആ പാനൽ തന്നെ ഫിക്സ് ചെയ്യുന്ന അക്കരെ അങ്ങനെയായിരിക്കുമല്ലോ. അതിലൊന്നും എനിക്ക് എതിരഭിപ്രായമില്ല. അത് അവർക്ക് ഇഷ്ടമുള്ള അല്ല, അവർ അവരുടെ ഇൻറ്റൻഷൻ അനുസരിച്ചിട്ട് അവരത് പ്ലേസ് ചെയ്യാൻ നോക്കും. അതിനെ കവർ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ജോലി, അത് ഞാൻ ചെയ്യും. അപ്പം അങ്ങനെ ആ തിരക്കിനിടയിൽ ഞാൻ പറഞ്ഞു, അപ്പോൾ ഇതെങ്ങനെയാണ് ഇങ്ങനെ ഉപയോഗിച്ചതെന്ന് പറഞ്ഞ്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞത് ഈ സന്മാർഗിക പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ, എൻ്റെ നാട് ഒരു ഗ്രാമപ്രദേശമാണ്. അങ്ങനെ കേരളത്തിലെ ഒരുപാട് സ്ഥലത്തുനിന്ന് എന്നെ ഉണ്ണികൃഷ്ണൻ എന്ന് പേരുള്ള ആളുകളും കൃഷ്ണൻ എന്ന് പേരുള്ള ആളുകളും ബാലകൃഷ്ണൻ എന്ന് പേരുള്ള ആളുകളൊക്കെ എന്നെ ഒരുപാട് പേര് വിളിച്ചു. ഒരുപാട് പേര് ഹിന്ദു മതവിശ്വാസികളായിട്ട് ഒത്തിരി പേര് വിളിക്കുകയും പിന്തുണ അറിയിക്കുകയൊക്കെ ചെയ്തു. നിങ്ങൾ പറഞ്ഞാൽ ഒരു തെറ്റുമില്ല, ഇങ്ങനെയൊക്കെയാണ് ആളുകൾ പറയുന്ന ഒരു സാധാരണ വാക്കാണ്. പക്ഷെ ആ സാധാരണ വാക്ക് ഉപയോഗിക്കുമ്പോൾ ഞാൻ ഇരിക്കുന്ന സ്ഥലവും ഞാൻ ആ എന്തിനു വേണ്ടിയാണ് അഭിപ്രായം പറയുന്നത് എന്നുള്ള പൊസിഷനിങ്ങും എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയതിലൊരു മിസ്റ്റേക്കാണ് ഞാൻ പറഞ്ഞത്. അതിനപ്പുറത്ത് ഞാൻ അസാൻമാർഗികവാദികൾക്ക് അസാൻമാർഗികളായിട്ടുള്ള മുഴുവൻ ആളുകളുടെയും പേര് ഉണ്ണികൃഷ്ണൻ എന്നാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയാനും പാടില്ല. ഇപ്പോൾ കേരളത്തിൽ ജിൻഡോ എന്ന് പേരുള്ള ആരെങ്കിലും ഒരു ക്രൈം ചെയ്താൽ കേരളത്തിലെ ജിൻഡോ എന്ന് പേരുള്ള മുഴുവൻ ആളുകളും ക്രിമിനലുകളാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിനെ ഞാൻ ക്ലാരിഫൈ ചെയ്തെങ്കിലും അത് ആ രീതിയിൽ പ്ലേസ് ചെയ്യപ്പെട്ടോ എന്ന് എനിക്കും സംശയമുണ്ട്. മാത്രമല്ല, അതങ്ങനെ ആകാതിരിക്കാൻ വേണ്ടി ആങ്കറും മറ്റാളുകളും സഹപാനലിസ്റ്റുകളും ഒക്കെ കൃത്യമായിട്ട് ശ്രമിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അത് ക്ലാരിഫൈ ചെയ്ത് കൃത്യമായിട്ട് എൻ്റെ പൊസിഷൻ എന്താണെന്ന് പറഞ്ഞ് ഞാൻ അക്കാര്യത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. പിന്നെ ഇത്
ഒരു ഹിന്ദു വിരുദ്ധനാക്കി താങ്കളെ മാറ്റുമോ എന്നുള്ളതിൻ്റെ ഭയമാണോ അതിന് പിന്നിൽ?
എനിക്കൊരു ഭയവുമില്ല. എനിക്ക് ആകെയുള്ളൊരു ഭയം ഗൗതമേ, ഈ കേരളത്തിൽ, ഇന്ത്യയിൽ എമ്പാടും ആ പ്രശ്നമുണ്ട്, കുറച്ചു കാലമായിട്ട് കേരളത്തിലുമുണ്ട്. ഒരഭിപ്രായം പറയുന്ന ആളുടെ ജാതിയും മതവും നോക്കി അഭിപ്രായത്തിൻ്റെ മെറിറ്റ് നോക്കുന്ന ഒരു ഗതികേടില്ല നമ്മുടെ നാട്. ഇപ്പം ഗൗതം ഒരു അഭിപ്രായം പറയുമ്പോൾ ഗൗതം ഏത് മതവിഭാഗത്തിൽപ്പെട്ടതാണോ ജാതി വിഭാഗത്തിൽപ്പെട്ടതാണോ എന്ന് നോക്കിയിട്ട് അതിനെ ഓഡിറ്റ് ചെയ്യുന്നത്, അത് പാടില്ല. ജിന്റോ ജോൺ ഈ സമൂഹത്തിലൊരു സാമൂഹ്യ ജീവി, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ളതിൽ ഒരു അഭിപ്രായം പറയുമ്പോൾ ആ അഭിപ്രായത്തിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള ശരിതെറ്റുകളാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. അതിനു പകരം ജിന്റോ ജോൺ ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഹിന്ദു വിരുദ്ധൻ എന്ന് ചിത്രീകരിക്കപ്പെടാൻ പാടില്ല. എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യ ഞങ്ങളുടെ ആദ്യത്തെ കുട്ടിയെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് കലൂർ പള്ളിയിലെ കുർബാന കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴാണ് എൻ്റെ കൂടെ യു സി കോളേജിൽ പഠിച്ച എൻ്റെ സഹപാഠിയായിരുന്ന ശരത്ത് ശബരിമലയിൽ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവരുന്ന അരവണ പായസം കൊണ്ടു തന്നത്. ആ അരവണ പായസം എൻ്റെ ഭാര്യയ്ക്ക് താല്പര്യമുണ്ട്, ഇഷ്ടമുള്ളതാണ്, ഞങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ളതാണ്. അപ്പോൾ അവനോട് ഞാൻ പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചു വേണം. അപ്പോൾ ഈ സമയത്ത് ഈ പ്രഗ്നൻസിയുടെ സമയത്തൊക്കെ കൊതിയൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊരു കൊതിയാണ് അരവണ പായസം. അത് ഞാൻ മേടിക്കുന്നത് കലൂർ പള്ളിയുടെ അങ്കണത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇതൊന്നും എനിക്കാരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ പലതരം വിശ്വാസങ്ങളുണ്ട്. അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന നിവേദ്യം കഴിച്ചാൽ എന്തോ കുഴപ്പമുണ്ട്, പള്ളിയിലെ നേർച്ച സദ്യ കഴിച്ചാൽ കുഴപ്പമുണ്ട്. എനിക്കിതൊന്നൊരു പ്രശ്നമല്ല. വിശക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന എല്ലാം അന്നമാണെന്നുള്ള ബോധ്യമുണ്ട്. അങ്ങനെ ഒരു സാമൂഹിക ജീവിയായിട്ട് ജീവിക്കുന്ന ഞാൻ ഹിന്ദു വിരുദ്ധനാണെന്ന് ചിത്രീകരിക്കാൻ ബി ജെ പിക്കാരും സി പി എമ്മുകാരും ഒരുപോലെ ശ്രമിക്കുന്നതിൽ ഒരു പരിധിവരെ എനിക്ക് അഭിമാനമുണ്ട്. ഈ രണ്ട് കൂട്ടരുടെയും ശത്രുവായി നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ഞാനൊരു യഥാർത്ഥ മതേതരവാദി ആയതുകൊണ്ട് തന്നെയാണെന്നാണ് എൻ്റെ ബോധ്യം.
ഇപ്പം ഈ ഉണ്ണികൃഷ്ണൻ വിഷയത്തിൽ അങ്ങെടുത്ത സ്റ്റാൻഡ്, ഇപ്പോൾ ഷൈൻ ടീച്ചറുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിലൊക്കെ അതിൽ പക്ഷേ അങ്ങ് ഉറച്ചു നിൽക്കുകയാണ്. എന്ത് തെളിവാണ് ഇതിലുള്ളത് ഇങ്ങനെ ഉറച്ചു നിൽക്കാൻ വേണ്ടി മാത്രം?
അതിലുള്ളൊരു പ്രശ്നം എന്താണെന്നറിയോ? ഞാൻ ഈ ഷൈൻ ടീച്ചറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു അഭിപ്രായവും പറഞ്ഞില്ല. ഞാൻ ഉണ്ണികൃഷ്ണനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പറഞ്ഞു. അതായത് വൈപ്പിൻ എം എൽ എ ഉണ്ണികൃഷ്ണനുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് എൻ്റെ അഭിപ്രായം പറഞ്ഞത്. അപ്പോൾ പോലും ഈ പറഞ്ഞ ആരുടെയും പേര് ഞാൻ പരാമർശിച്ചിട്ടില്ല, ഒന്നാമത്തെ കാര്യം. രണ്ട്, എൻ്റെ വളരെ ചെറിയൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്നലെ Vypin M L A Unnikrishnan തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. തിരുവോണത്തിൻ്റെ അന്ന് ഈ മാസം അഞ്ചാം തീയതി അദ്ദേഹം കേട്ടിരുന്നു സമാനമായ ആരോപണങ്ങൾ. അതിനു മുമ്പേ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം, അതിൽ ശരിയോ തെറ്റോ ആകട്ടെ, അങ്ങനെ ഒരു വിഷയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോലും അഞ്ചാം തീയതി കേട്ട ഒരു ആക്ഷേപം, അതിനുശേഷം ഒരു വി എസ് അച്യുതാനന്ദൻ്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിട്ടുള്ള ഷാജഹാൻ്റെ യൂട്യൂബിലൂടെ വാർത്തയായിട്ട് വരുന്നു, കേരളത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു പത്രത്തിൽ വാർത്തയായിട്ട് വരുന്നു, അതിനുശേഷം സോഷ്യൽ മീഡിയയിലും മറ്റ് പല മാധ്യമങ്ങളിലൂടെയും ചർച്ചയാക്കപ്പെടുന്നു. ആ സമയത്ത് ഞാനിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ്, അതായത് ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ എം എൽ എ അറിഞ്ഞതിന് പതിനാല് ദിവസം പതിമൂന്ന് ദിവസത്തിന് ശേഷം പതിനാലാം ദിവസം ഞാനിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് അവരെ ആക്ഷേപിക്കാനാണെന്ന് പറഞ്ഞാൽ അത് അവരുടെ രാഷ്ട്രീയ വിവരക്കേടാണെന്നേ പറയാൻ പറ്റുള്ളൂ. ഇവരെല്ലാം അറിഞ്ഞതിന് ശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം ആ വിഷയത്തിൽ എൻ്റെ ഒരു കൺസേൺ, എൻ്റെ കൺസേൺ എന്താണെന്ന് ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്ന, എനിക്ക് കൃത്യമായിട്ട് ഞാൻ അതിൽ ഉറച്ചു നിൽക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട മറ്റൊരു എം എൽ എക്കെതിരെ ആക്ഷേപമുണ്ടായത്. അന്ന് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഇന്ത്യയിൽ മറ്റൊരു പാർട്ടിയും എടുക്കാത്ത അത്ര പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ ക്രിസ്റ്റൽ ക്ലാരിറ്റി നിലപാടെടുത്ത ഒരു പാർട്ടിയുടെ പ്രതിനിധിയാണ് ഞാൻ. അത് ഞങ്ങൾ എടുക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കുറേ കാരണങ്ങളുണ്ട്. പൊതുപ്രവർത്തകർ മറ്റാളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പൊതുപ്രവർത്തകർക്ക് ഇത്തരം നിലപാടുകളിൽ കുറച്ച് അധിക ബാധ്യത ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നമ്മൾ കുറേ കൂടി എനിക്ക് എൻ്റെ സ്വകാര്യതയിൽ എന്തും ചെയ്യാമെന്ന് വെച്ചിട്ട് എനിക്ക് എൻ്റെ സ്വകാര്യതയിൽ ഞാൻ ചെയ്യുന്ന മുഴുവൻ ഉത്തരവാദിത്തം എൻ്റെ പാർട്ടിയുടെ തലയിലാകാൻ പാടില്ല, എൻ്റെ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിലെ ജനങ്ങൾക്ക് മാനക്കേട് ഉണ്ടാകാനും പാടില്ല. ഇങ്ങനെ പല കാരണങ്ങളുണ്ട്. ഇതെല്ലാം ഈ അതിവൈകാരികമായിട്ടുള്ള പൊളിറ്റിക്കൽ മൊറാലിറ്റി നമ്മളെ പഠിപ്പിച്ചത് സി പി എം ആണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. ഇ എം എസിൻ്റെ കാലത്ത് പി ടി ചാക്കോയെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഇ എം എസ് എന്ന് പറഞ്ഞ മുൻ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ പറഞ്ഞ പ്രസംഗമുണ്ട്. പി ജെ കുര്യനെ വേട്ടയാടിയത്, ഉമ്മൻചാണ്ടിയെയും കുടുംബത്തെയും വേട്ടയാടിയത്, കെ കരുണാകരൻ്റെ കോൺഗ്രസ്സുകാർ നിർത്താതെ പോയത് കാറിൽ ആളുള്ളായിരുന്നു, പെൺ സ്ത്രീ ഉള്ളത് കൊണ്ടായിരുന്നു എന്ന് പറഞ്ഞ ആക്ഷേപം, വയലാർ രവിയുടെ കാറിൽ സ്ത്രീ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ ആക്ഷേപം.
ഇങ്ങനെ നിരവധി നിരവധി ആക്ഷേപങ്ങൾ.
ഈ ലൈംഗിക അപവാദ പ്രചരണങ്ങൾ നടത്തുന്നതിൽ മുൻപന്തിയിൽ നിന്നത് സി പി എം ആയിരുന്നു.
എല്ലാ കാലത്തും ലൈംഗിക അപവാദ പ്രചരണങ്ങളിലൂടെ രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കാമെന്നുള്ള ആ സന്ദേശം സിനിമയിലെ കുമാരപിള്ള സിൻഡ്രോം, ആ ആ തിയറി സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാക്കൾ സി പി എമ്മും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമാണ്. ഇവരാണ് നമ്മുടെ സമൂഹത്തിൽ ഈ പൊതുപ്രവർത്തകർക്ക് ഈ പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ സദാചാരത്തിന്റെ അധിക ബാധ്യത വെച്ചു കൊടുത്തത്. അങ്ങനെ വെച്ചു കൊടുക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഒരു എം എൽ എക്കെതിരെ അത് ഒരു അധിക ബാധ്യത തന്നെയാണ് ഇന്നത്തെ കാലത്ത്.
അത് ശരിക്കും ഒരു അധിക ബാധ്യതയാണ്.
കാരണം നമ്മൾ സാമൂഹ്യ ജീവിയാണ്, നമുക്കൊക്കെ സ്വകാര്യമായ ജീവിതം, നമ്മുടെ സ്വസ്ഥത, സമാധാനം ഇതൊക്കെയുണ്ട്. എൻ്റെയും ഗൗതമിൻ്റെയും സ്വകാര്യതയിൽ മറ്റൊരാൾ ബൈ ബൈനോക്കുലർ വെച്ച് ഒളിഞ്ഞു നോക്കുന്നതോ ഒളിക്യാമറ വയ്ക്കുന്നതോ തെറ്റാണ് എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. അത് സി പി എമ്മിനില്ല. അതുകൊണ്ടാണ് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒളിക്യാമറ വെച്ച് ജില്ലാ സെക്രട്ടറിയെ ഗ്രൂപ്പ് പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് ഇല്ലാതാക്കാൻ നോക്കിയത്. അതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു ബോധ്യമില്ല. അവർക്ക് എതിർക്കുന്ന ആളുകളെ സ്വന്തം പാർട്ടിയിലോ മറ്റു പാർട്ടിയിലുള്ള ആളുകളെ സ്ത്രീ വിഷയത്തിൽപ്പെടുത്തി ഇല്ലാതാക്കുന്ന അവരുടെ ശൈലിയാണ്. ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ട് വെട്ടി കൊന്നിട്ടതിന് ശേഷം, അതായത് അസമയത്ത് അബദ്ധ സഞ്ചാരം നടത്താൻ പോയതിൻ്റെ വിനയാന്ന് പ്രസംഗിച്ചത് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരാണ്. ആന്തൂർ സാജൻ ഇവരുടെ ചെയ്തി കൊണ്ട് ആത്മഹത്യ ചെയ്തതിന് ശേഷം ആ മൊബൈൽ പരിശോധിച്ചാൽ മതി മരണത്തിൻ്റെ കാരണം കിട്ടുമെന്ന് പറഞ്ഞ് ആന്തൂർ സാജൻ്റെ വിധവയെ ആക്ഷേപിച്ച ആളുകളാണ് ഇവർ. ഇങ്ങനെ ഒരുപാട് മനുഷ്യർ, സി പി എം ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ഇവരുടെ സഹയാത്രികരായിക്കോട്ടെ, സാധാരണ മനുഷ്യരായിക്കോട്ടെ, ഇവർ ഈ സദാചാരത്തിൻ്റെ ഈ ബൈനോക്കുലർ വെച്ച് ആക്ഷേപിച്ച ഒരുപാട് മനുഷ്യരുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം നിൽക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഇവരുടെ അങ്കണത്തിൽ ഉള്ള ഉണ്ണികൃഷ്ണന്മാരുടെ കാര്യം കൂടി ഓർക്കണം. മറ്റാളുകളുടെ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കാൻ പോകുന്ന സി പി എം നേതാക്കന്മാർ അവരവരുടെ കൂട്ടത്തിലുള്ളവരുടെ കാര്യങ്ങൾ കൂടി ഓർക്കണം. അതുകൊണ്ട് മറ്റാർക്കും പരാതിയില്ലാത്ത രണ്ടുപേരുടെ സ്വകാര്യതയിൽ ഒളിഞ്ഞു നോക്കുന്ന ഈ പൊളിറ്റിക്കൽ മൊറാലിറ്റി അധിക ബാധ്യതയുടെ പണി നിങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പോൾ ഇതൊരു അധിക ബാധ്യതയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലും അവിടെ കുറ്റക്കാരനല്ലാതാവുന്നില്ലേ?
അല്ല, ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയും കോടതിയും ഒക്കെയാണ്. പരാതിക്കാരുണ്ടാകണം, പരാതിക്ക് അനുസരിച്ചിട്ടുള്ള കേസുണ്ടാകണം, പ്രോസിക്യൂട്ട് ചെയ്യപ്പെടണം. പിന്നെ ഇതൊക്കെ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആ പ്രതീക്ഷയ്ക്ക് കാരണമായിട്ടുള്ള ഈ അധിക പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ സ്റ്റാൻഡേർഡ് സ്കെയിൽ വെച്ചത് സി പി എം ആണെന്നാണ് എൻ്റെ ആർഗ്യുമെൻറ്റ്. അവർ വെച്ച ഈ സ്കെയിലിനനുസരിച്ചിട്ടാണ് നമ്മുടെ സമൂഹത്തിൽ ജനങ്ങൾ നമ്മളെ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായെങ്കിൽ അത് പരിഹരിക്കപ്പെടണം, അയാൾ കറക്റ്റ് ചെയ്യപ്പെടണം. മുപ്പത്തെട്ട് വയസ്സുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ കറക്റ്റ് ചെയ്യപ്പെടണമെന്ന് പറയുന്ന അതേ ഞാൻ തന്നെയാണ് അറുപത്തഞ്ച് വയസ്സുള്ള വന്ധ്യവയോധികരായിട്ടുള്ള അറുപത്തഞ്ചും എഴുപതും എഴുപത്തഞ്ചും വയസ്സുള്ള സി പി എമ്മിൻ്റെ എം എൽ എമാർ കറക്റ്റ് ചെയ്യപ്പെടണമെന്ന് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തതാണ്, ഞാനൊരു നിലപാട് പ്രഖ്യാപിച്ചതാണ്. അന്നും ഞാൻ ആക്ഷേപിക്കപ്പെട്ട ആളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലെടുത്ത അതേ നിലപാട് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ വിചാരണ ചെയ്യാൻ വലിയ ആവേശം കാണിച്ച ആളുകൾ എന്തുകൊണ്ടാണ് ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാതെ പോകുന്നത്? സി പി എമ്മിൻ്റെ എറണാകുളം ജില്ലയിലെ ബലാബലത്തിൻ്റെ ഭാഗമായിട്ട് അവരുടെ ഇടയിൽ നിന്നാണ് ഈ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്.
ഇന്നലെ ഉണ്ണികൃഷ്ണൻ്റെ സ്റ്റേറ്റ്മെൻറ്റിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അവരുടെ പാർട്ടി അന്വേഷിക്കട്ടെ. ഇനി അതിനപ്പുറത്ത് ഈ വാർത്ത എവിടെ നിന്ന് വന്നു, ആര് നിർമ്മിച്ചു എന്നുള്ള ഉത്ഭവസ്ഥാനമല്ല അന്വേഷിക്കേണ്ടത്. ഇതിന് ഇത് രണ്ടാഴ്ചയ്ക്കും മൂന്നാഴ്ചയ്ക്കും ശേഷം അതിൽ അഭിപ്രായം പറയുന്ന മനുഷ്യർ മോശക്കാരും ഈ വാർത്ത ഉത്ഭവിപ്പിച്ച, ഇത് നിർമ്മിച്ച, പ്രചരിപ്പിച്ച ആളുകൾ മിടുക്കന്മാരുമായി മാറിയിരുന്നപ്പോഴാണ്
അതെന്തായാലും പ്രതിപക്ഷ നേതാവല്ല എന്ന് അദ്ദേഹം തന്നെ പറയുകയും ചെയ്തു.
നൂറ് ശതമാനം. ഇപ്പോൾ ഷൈൻ ടീച്ചർ പറയുന്നു ഏതോ ഒരു നേതാവ് പറഞ്ഞു അവർക്കെതിരെ ബോംബ് വരുന്നു. ഏത് പ്രാദേശിക നേതാവാണ് പറഞ്ഞതെന്ന് അവർ പറയണം. ഇവർക്കൊന്നും പേരില്ലേ? ഇവർ പേര് പറയണമല്ലോ. അവർക്കൊരു ആക്ഷേപം ഉണ്ടെങ്കിൽ ആ പേര് പറയണം. അപ്പോൾ ആ കോൺഗ്രസ് നേതാവിനോട് ചോദിച്ചാൽ അറിയാമല്ലോ. ഇത് വെറുതെ ഇങ്ങനെ പുകമറയുടെ പുറകിൽ നിന്ന് പറയുകയാണ്. ഇനി അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ ഇവരുടെയൊക്കെ മൊബൈൽ ലൊക്കേഷനോ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ പരിശോധിക്കാമല്ലോ. പോലീസ് ഒളി ഒളിവിലിരുന്നും അല്ലാതെയൊക്കെ ഈ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഒരുപാട് പേരെ നിരീക്ഷിക്കുന്നല്ലേ. മൊബൈൽ ലൊക്കേഷൻ നോക്കാം, C C T V camera പരിശോധിക്കാം, പല രീതിയിൽ പരിശോധിക്കാം. ഇല്ല എന്ന് അവർ പറയുന്നിടത്തോളം കാലം ഇല്ല എന്ന് തന്നെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. പക്ഷേ പൊതുസമൂഹത്തിന് അത് ബോധ്യപ്പെടേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. കാരണം ഇത് ഷൈൻ ടീച്ചർ എൻ്റെ പ്രശ്നമല്ല, ഷൈൻ ടീച്ചറോട് നമുക്ക് ചോദ്യങ്ങളുമില്ല. പക്ഷേ എം എൽ എ ആണ് ഉണ്ണികൃഷ്ണൻ. ഉണ്ണികൃഷ്ണനെ കുറിച്ച് ഒരു ആരോപണം വരുമ്പോൾ അത് ക്ലാരിഫൈ ചെയ്യണം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ക്ലാരിഫൈ ചെയ്യണമെന്ന് പറയുന്നത് പോലെ തന്നെ ഉണ്ണികൃഷ്ണനും അത് ക്ലാരിഫൈ ചെയ്യേണ്ടതുണ്ട്. അത് അവർ പറയണം. അവർ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ പറഞ്ഞത് എന്താണെന്നറിയോ? ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഈ യൂട്യൂബ് ചാനലുകളൊക്കെ പറഞ്ഞത് പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ ഇത് ഒതുക്കി തീർത്തു എന്നാണ്. അത് കഴിഞ്ഞ് ഇത് വാർത്തയായി വലിയ വിഷയമായി കഴിയുമ്പോൾ പറയാണ് പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിലാണ് ഇത് നിർമ്മിച്ചതെന്ന്. ഒന്നുകിൽ സി പി എം ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കണം. ഏതാ സത്യത്തിൽ? ഇപ്പോൾ എം വി ഗോവിന്ദനും ഷൈൻ ടീച്ചറും പറയുന്ന പോലെ പ്രതിപക്ഷ നേതാവാണ് ഇത് ചെയ്തതെങ്കിൽ അതിൻ്റെ തെളിവ് കൊടുക്കണം. എന്താ അവരുടെ സംശയത്തിന് കാരണം എന്നുള്ള തെളിവ് പറയണം. ഇത് നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ സമാന സാഹചര്യമായിരുന്നു. രാഹുലിനെ പ്രോത്സാഹിപ്പിക്കുന്നതും പിന്തുണയ്ക്കുന്നതും പ്രതിപക്ഷ നേതാവാണ്, കോൺഗ്രസ് നേതാക്കന്മാരെന്ന ആക്ഷേപം. രാഹുലിനെതിരെ നടപടിയെടുത്തപ്പോൾ നടപടിയെടുത്തത് ഒതുക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നു. ഇവർക്കൊരു സ്റ്റാൻഡില്ല.
ശരിക്കും അങ്ങേക്ക് ഇത്രയൊക്കെ വിഷയമുണ്ടായിട്ട് ഇപ്പം അദ്ദേഹം അങ്ങ് വല്ലാത്ത രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കപ്പെടുകയാണ്. അപ്പോഴൊന്നും ഒരു പിന്തുണ അങ്ങേക്ക് ലഭിക്കാത്തതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. മറ്റു ചിലവർക്ക് ആ അഭിപ്രായമുണ്ട്. ചാനൽ ചർച്ചകളിൽ കോൺഗ്രസിന് വേണ്ടി വളരെ സെൻസിബിളായിട്ട് സംസാരിക്കുന്ന ഒരാളാണ് ഡോക്ടർ ജിന്റോ ജോൺ എന്നാണ് പൊതുവേ രാഷ്ട്രീയ നിരീക്ഷകർക്കൊക്കെ ഇടയിലുള്ള ഒരു വിലയിരുത്തൽ. അപ്പോഴും അങ്ങയെ പിന്തുണയ്ക്കാനായിട്ടൊരു സൈബർ ഗ്രൂപ്പില്ലേ?
അല്ല, അതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഞാൻ ചാനൽ ചർച്ചയിൽ സംസാരിക്കുമ്പോൾ എന്നെക്കുറിച്ച് പലരും പല അഭിപ്രായം, നല്ലതും മോശമായിട്ടൊക്കെ പലരും പറയാറുണ്ട്, ഒക്കെ പറയാറുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന, ഞാൻ വായിക്കുന്ന, ഞാൻ അറിയുന്ന, എനിക്ക് കിട്ടുന്ന വിവരങ്ങളൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് ഞാനൊരു സാധാരണക്കാരനാണ്. കേരളത്തിലെ സാധാരണക്കാർക്ക് എങ്ങനെയാണ് ആ വിഷയത്തെ കാണാൻ പറ്റുന്നത്, അവർക്ക് എങ്ങനെയാണ് മനസ്സിലാകുന്നത്, ആ രീതിയിലാണ് ഞാൻ പ്രസൻറ്റ് ചെയ്യാറ്. അതിൻ്റേതായ ചിലപ്പോൾ കുറവുകൾ എനിക്കുണ്ടാകാം, അതിൻ്റേതായ ഗുണങ്ങളും ഉണ്ടാകാം. ഞാനൊരു ലൈബ്രറി പൊളിറ്റിക്സ് പറയുന്ന ഒരാളല്ല. ഞാൻ സാധാരണ മനുഷ്യർ എങ്ങനെയാണ് നമ്മുടെ രാഷ്ട്രീയം കാണുന്നത് എന്നുള്ള പോയിന്റിൽ നിന്ന് കാണുന്നത്. ഞാൻ അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് അങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ടായിരിക്കും ആളുകൾക്ക് എന്നെക്കുറിച്ച് അത്തരത്തിലുള്ളൊരു അഭിപ്രായമുള്ളത്. രണ്ട്, എനിക്ക് പിന്തുണ കിട്ടിയില്ല എന്നുള്ളത് അത് മറ്റാളുകളുടെ നിരീക്ഷണമാണ്.
ഉം.
എനിക്ക് പിന്തുണ കിട്ടി എന്ന് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ വിവാദം വന്നപ്പോൾ കേരളത്തിലെ എത്രയോ മനുഷ്യർ അവരെല്ലാവരും എൻ്റെ പേര് ഉണ്ണികൃഷ്ണനാണ് കൃഷ്ണനാണെന്ന് പറഞ്ഞ് എന്നെ പിന്തുണയ്ക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഈ
ഉം. അല്ല, അങ്ങേ പ്രതിരോധിക്കുക, അങ്ങേ സപ്പോർട്ട് ചെയ്യാനായിട്ട്
എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഇവരുള്ളത് തന്നെ എനിക്ക് കിട്ടുന്ന ഒരു വലിയ പിന്തുണയാണ്. ഒന്നാമത്തത് എൻ്റെ പാർട്ടിയുടെ പിന്തുണ എനിക്കില്ലെങ്കിൽ എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റുമോ? ഞാൻ വെറും കൈയോടെ നിങ്ങളുടെ സ്റ്റുഡിയോയിൽ വരികയും ഞാൻ ഈ നഗരത്തിലൂടെ യാത്ര ചെയ്യുകയും ഇന്ന് രാവിലെ ഞാൻ എൻ്റെ സ്ഥാപനത്തിൽ പോവുകയും എൻ്റെ ഭാര്യയോടൊപ്പം ഉച്ചഭക്ഷണം കഴിക്കുകയും ഞാൻ പുറത്തിറങ്ങി ധൈര്യമായിട്ട് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുകയും ചെയ്യുന്നത് എൻ്റെ പാർട്ടി കോൺഗ്രസ് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള പൂർണ്ണ ബോധ്യത്തിലാണ്. കാരണം എൻ്റെ പാർട്ടിക്കറിയാം, പാർട്ടിക്ക് മോശമായിട്ടുള്ള, പാർട്ടിക്ക് അഭിപ്രായം പറയാൻ പറ്റാത്തത്ര മോശപ്പെട്ട ഒരു പ്രവൃത്തി എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല, ഉണ്ടാകില്ലെന്ന്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് എൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്. അതിനപ്പുറത്ത് എനിക്ക് പിന്തുണയുണ്ടോ എന്ന് ചോദിച്ചാൽ സോഷ്യൽ മീഡിയയിലെ പിന്തുണ എൻ്റെ ഒരു എൻ്റെ ഒരു പ്രശ്നമല്ല. എത്ര ലൈക്ക് കിട്ടുന്നു, എത്ര ഷെയർ കിട്ടുന്നു എന്നുള്ളത് എൻ്റെ പ്രശ്നമല്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറയാനാണ് ആ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാനൊരു പോസ്റ്റ് ഇടുമ്പോൾ അതിൽ ഒരുപാട് പേര് ആക്ഷേപിക്കും.
ഒരു ജിന്റോ ജോൺ ആർമി എന്ന് പറയുന്ന രീതിയിലുള്ളൊരു അത്തരം ഫാൻ ബേസിനെ ആഗ്രഹിക്കുന്നില്ല.
അല്ല, ഞാനത് അതിനോട് എനിക്ക് അത്ര യോജിപ്പില്ല. എന്ന് വെച്ചാൽ ആരെങ്കിലും എന്നെ ആരാധിക്കുന്നുണ്ടെങ്കിൽ ആരാധിച്ചോട്ടെ. ഈ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്, സത്യമാണോ എന്നൊന്നും എനിക്കറിയില്ല, എനിക്ക് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പുറത്ത് രണ്ട് മൂന്ന് ആളുകൾ വന്ന് ഗേറ്റിൻ്റെ പുറത്ത് നിന്നപ്പോൾ ആരാന്ന് ചോദിച്ചു. അപ്പോൾ ആരാധകരാന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞെന്ന് പറഞ്ഞു, ആ എന്നാൽ കുഴപ്പമില്ല, അവിടെ നിന്ന് ആരാധിച്ചിട്ട് തിരിച്ചു പൊക്കോളാൻ പറഞ്ഞെന്ന് പറഞ്ഞു. ഈ ആരാധകർ വരും പോകും, പക്ഷേ നമ്മളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ബോധ്യങ്ങളിൽ നമ്മൾ ഉറച്ചു നിൽക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ കിട്ടുന്ന പിന്തുണയോ അല്ലെങ്കിൽ എതിർപ്പോ എന്നെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല. ഇപ്പോൾ ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് എന്നെയും എൻ്റെ കുട്ടികളെ എൻ്റെ ഭാര്യയെക്കുറിച്ചിട്ടൊക്കെ ആക്ഷേപം പറയുന്നുണ്ട്. ഇത് പുതിയതൊന്നുമല്ല, നേരത്തെ ഉണ്ട്. നമ്മളൊരു ചാനൽ ചർച്ചയിൽ കുറച്ച് രൂക്ഷമായിട്ട് സി പി എമ്മിനെ കടന്നാക്രമിച്ചാൽ അല്ലെങ്കിൽ ബി ജെ പിയെ കടന്നാക്രമിച്ചാൽ എന്തൊക്കെ പറയും. അപ്പോൾ ഇതൊന്നും എന്നെ ഭയപ്പെടുത്തുന്നില്ല. ഇത് ഭയപ്പെടുത്തുമെന്ന് ഓർത്തിട്ടാണ് ഇവർ ഈ പണി ചെയ്യുന്നതെങ്കിൽ അവർക്ക് ആള് മാറിപ്പോയി. കാരണം എനിക്ക് വേണ്ടി വാദിക്കാൻ ആർമിയോ എനിക്ക് വേണ്ടിയിട്ട് ഫാൻ ബേസോ ഇതൊന്നുമില്ല. എൻ്റെ ഏറ്റവും വലിയ ബോധ്യം ഞാനൊരു ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ്സുകാരനാണെന്നും ഞാൻ പറയുന്നതിൽ ശരിപക്ഷമുണ്ടെന്നുള്ള അതാണ്. ആ ബോധ്യത്തിൽ ഉറച്ചു നിന്നേക്കുന്നത്. അതുകൊണ്ട് എന്നെ ഭയപ്പെടുത്താമെന്നൊന്നും ഇവർ വിചാരിക്കണ്ട.
എന്തായാലും അങ്ങിപ്പോൾ ഈ വിഷയത്തിൽ, ഉണ്ണികൃഷ്ണൻ വിഷയത്തിൽ അങ്ങനെ പറഞ്ഞത് തെറ്റാണെന്ന് സമ്മതിച്ചിരിക്കുകയാണ്, അത് നാക്കുപിഴയാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് ശരിക്കും യഥാർത്ഥത്തിൽ നമുക്ക് പല രാഷ്ട്രീയക്കാരിലും നിലവിലിപ്പോൾ കാണാൻ പറ്റാത്തൊരു കാര്യമാണ്. ഒരു കാര്യം തെറ്റാണെങ്കിൽ അത് തെറ്റാണ് എന്ന് സമ്മതിക്കുന്നത്. പ്രത്യേകിച്ചും ഇതിപ്പം പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും സി പി എമ്മുകാരാണെങ്കിൽ, സി പി എം നേതാവാണെങ്കിൽ എങ്ങനെയെങ്കിലും പറഞ്ഞ് ന്യായീകരിച്ച് മെഴുകാനാണ് ശ്രമിക്കുക. അങ്ങ് അങ്ങ് അതിനൊന്നും ശ്രമിച്ചില്ല. ഇത് യഥാർത്ഥത്തിൽ ഒരു കോൺഗ്രസ്സുകാരനായതുകൊണ്ട് മാത്രം പറ്റുന്ന ചില സ്വഭാവ ഗുണങ്ങളാണോ?
അല്ല, ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഞാനൊരു കോൺഗ്രസ്സുകാരനാണെന്നുള്ള വലിയ അഭിമാന ബോധ്യമുണ്ട്. രണ്ടാമത്തെ കാര്യം, എനിക്ക് ഞാൻ പറയുന്ന കാര്യത്തോട് പൂർണ്ണ സത്യസന്ധതയും പുലർത്താൻ പരമാവധി ആഗ്രഹിക്കുന്ന ഒരാളാണ്.
കോടതിയെ ശുംഭൻ എന്ന് വിളിച്ചിട്ട് ശോഭിക്കുന്നവൻ എന്ന് പറഞ്ഞ് പരിപ്രേക്ഷ്യം കണ്ടെത്തിയ ആളല്ല. ആ രീതി എനിക്കിഷ്ടമല്ല. അത് തോന്നിവാസം മുഴുവൻ പറഞ്ഞിട്ട് അത് നാട്ടുഭാഷയാണെന്ന് പറഞ്ഞ് എം എം മണിയെ പിന്തുണയ്ക്കുന്ന പിണറായി വിജയൻ്റെ മാർഗവും എനിക്കിഷ്ടമല്ല. സ്വാഭാവികമായിട്ട് എൻ്റെ ഭാഗത്തുനിന്ന് ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് ഒരു വാക്ക് പറയുമ്പോൾ അതിലൊരു മിസ്കൺസെപ്ഷൻ വന്നിട്ടുണ്ട്. ചില ആളുകൾക്ക് തെറ്റിദ്ധാരണജനകമായിട്ടാണ് തോന്നിയത്. ആ തോന്നിയതിന് കാരണമായിട്ടുള്ള എൻ്റെ വാക്പ്രയോഗം തെറ്റായി പോയി എന്ന് എനിക്ക് തോന്നുന്നു. ആ തെറ്റ് ഞാൻ തിരുത്തി. തിരുത്തുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന് ഞാൻ വിചാരിക്കുക. നമ്മുടെ ഒരു അഭിപ്രായത്തിൽ വന്ന വീഴ്ച അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയിൽ വന്ന വീഴ്ച തിരുത്തുമ്പോഴാണ് നമ്മൾ കുറേ കൂടി ക്ലാരിറ്റിയുള്ള പൊതുപ്രവർത്തകനാകുക എന്നുള്ളതാണ് എൻ്റെ ബോധ്യം.